ഏറ്റവും ലഘുവായിട്ട് വീട്ടിൽ നടത്തുന്ന സംഭവമാണ്.
അത് ശരി, അത് ശരി.
നമ്മുടെ വീടിന്റെ ചായ്പിൽ നടത്താവുന്ന സംഭവമാണ്. പിന്നെ ഇങ്ങനൊരു സംരംഭം ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഒരു പ്രശ്നം നാട്ടുകാരുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാകും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ സവിശേഷമായിട്ടുള്ള ഒരു സംരംഭം നടത്തിക്കൊണ്ട് പോകുന്ന ഭാര്യ ഭർത്താക്കന്മാരെയാണ് പരിചയപ്പെടുത്തുന്നത്. ശ്രീ സദാശിവൻ, ഭാര്യ സിന്ധു, ഇടുക്കി പനംകുട്ടി സ്വദേശികളാണ്. ഇവരുടെ സംരംഭം അടിമാലിയിലാണ്. ഈ സംരംഭം കാണുമ്പോൾ തന്നെ വല്ലാതെ പുതുമ തോന്നുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ?
ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത് റബ്ബർ ബാൻഡും ഫിംഗർ ക്യാപ്പും ഗ്ലൗസും, അങ്ങനെ മൂന്നായിട്ടാണ് നിർമ്മിക്കുന്നത്.
എത്ര നാളായി ഇത് ആരംഭിച്ചിട്ട്?
ഇത് ആരംഭിച്ചിട്ട് 20 വർഷക്കാലമായി.
പലർക്കും കൗതുകം ഉണ്ടാകും ഇതിന്റെയൊക്കെ നിർമ്മാണം എങ്ങനെയാണെന്നുള്ളത്. ഇത് ഇത്തരത്തിൽ ഇത് ഇങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചിരിക്കുകയാണോ?
ഇത് ഉണക്കാൻ വേണ്ടി പുറത്ത് വെച്ചിരിക്കുകയാണ്.
ആ,
നമ്മൾ ഈ നാട്ടിൽ നിന്ന് ഇവിടെയുള്ള റബ്ബർ പാൽ ശേഖരിച്ച് റബ്ബർ പാൽ കൊണ്ട് പ്രോസസ്സ് ചെയ്താണ് ഈ സാധനങ്ങൾ നിർമ്മിക്കുന്നത്.
അത് ശരി. ഇതിനുള്ള റബ്ബർ പാൽ എങ്ങനെയാണ് നമ്മൾ ഈ ഓ ശരി.
ഈ തോട്ടങ്ങളിൽ നിന്ന് നേരിട്ട് സംഭരിക്കുകയാണ്. ഈ റബ്ബർ പാൽ നേരിട്ട് അമോണിയ നിറച്ച ക്യാനിൽ നമ്മൾ സംഭരിക്കും.
തോട്ടങ്ങളിൽ നിന്ന് ഈ വെട്ടി വെക്കുന്ന റബ്ബർ പാൽ എത്ര സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇവിടെ എത്തിക്കേണ്ടി വരും?
ഇല്ല, അമോണിയ നിറച്ച ലാറ്റക്സ് ഒരു വർഷം വരെ കേടുകൂടാതിരിക്കും.
ഓ ശരി ശരി ശരി. ഈ കന്നാസൊക്കെ അതാണ്.
ഈ വീപ്പുകളൊക്കെ അമോണിയ നിറച്ച് ബാറിൽ കൊണ്ടുവരുന്ന വീപ്പുകളാണ്.
ആ,
അത് MDVP ആണ്. ഇത് ബാറിൽ നിറച്ചിട്ടേക്കുന്നത്.
ഓ അത് ശരി ശരി. എന്നിട്ട് ഇതിന്റെ ഒരു പ്രോസസ്സിങ് ഇപ്പൊ നമ്മൾ ഇവിടെ ഈ മുറ്റത്ത് കാണുന്നത് കയ്യുറകളാണല്ലേ?
കയ്യുറകളാണ്.
കയ്യുറകളാണ്. അവിടെ വേറൊരു ഐറ്റം കാണുന്നുണ്ടല്ലോ.
അത് റബ്ബർ ബാൻഡ് മുക്കി വെച്ചിരിക്കുന്നത്.
ഓ
അത്
ആ
അത് റബ്ബർ ബാൻഡ് ഇങ്ങനെ മുക്കി വെച്ചിരിക്കുന്നത്.
ആ ഓ ശരി.
അത് ഊരിയിട്ടേക്കുന്നതാണ് ആ മോളിൽ കിടക്കുന്നത്.
അപ്പൊ ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ മുക്കിയിട്ട് എത്ര സമയം കഴിയുമ്പോ ഇങ്ങനെ ഊരും?
അത് ഉണങ്ങി കഴിയുമ്പോൾ മോളിൽ കൂടെ വെച്ചിട്ട് വെള്ളം പൊട്ടിച്ചൊഴിക്കും.
ആ
എന്നിട്ട് പൊക്കിയെടുത്ത് കഴിഞ്ഞ് ഊരി പോരും. എന്നിട്ട് മോളിൽ തൂക്കിയിടുന്നതാണ്.
ആ അത് ശരി, അത് ശരി, അത് ശരി. ഇത് ഫിംഗർ ക്യാപ്പാണ്.
ഇത് വെള്ളത്തിലിടുന്ന കറിക്ക് കരിയാൻ ഉപയോഗിക്കുന്ന കയ്യിലാണ്.
ആ ഓ അത് ശരി ശരി. കാരണം വീട്ടമ്മമാരുടെ പ്രധാനപ്പെട്ട ഒരു അത് ശരി. അപ്പൊ ഇത് നമുക്ക് എത്ര സമയം കൊണ്ട് തന്നെ നമുക്ക് ഫിംഗർ ക്യാപ്പ് ആക്കാൻ പറ്റും?
ഇതിപ്പോ മുക്കി വെച്ച ഒരു ഉച്ചയാകുമ്പോഴത്തേന് നല്ല വെയിലാണ്, ഉണങ്ങി കിട്ടും.
ഓ, വെയിലത്ത് വെച്ച് ഇത് പറ്റുള്ളൂ അല്ലേ?
പിന്നെ നമുക്ക് പോപ്പരയുണ്ട്. വെയിലില്ലാത്തപ്പോ പോപ്പരയ്ക്ക് വെച്ച്
ആ, അപ്പൊ മഴക്കാലത്ത്
പ്രൊഡക്ഷൻ കുറയും, ഉണങ്ങിയെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
എവിടെയൊക്കെ എത്തിക്കുന്നുണ്ട് നമ്മുടെ?
നമ്മൾ ഈ ജില്ല മുഴുവൻ കൊടുക്കും, എല്ലാ മേഖലയും കൊടുക്കും.
അത് ശരി. ആ, അപ്പൊ ഈ കയ്യുറകൾ ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് ഇവിടെ വന്നാൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടും.
ഹോൾസെയിലായിട്ട് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കും.
അത് ശരി, അത് ശരി. അപ്പൊ ഇത് കയ്യുറകൾ രണ്ട് ടൈപ്പാണോ അത്?
അല്ല, ഇത് നമ്മളിപ്പോ ഈ കട്ടയൊക്കെ പിടിക്കാനുള്ള ഒരു സൈസായത്, ഹോളോ ബ്രിക്സിനൊക്കെ പിടിക്കാനുള്ള ഒരു സൈസാണിത്, കട്ടിയുള്ളത്.
ആ ആ ഓ, അത് കട്ടിയുള്ളതാ. ആ
പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അഗ്രികൾച്ചർ പർപ്പസിന് ചാണകം വാരാൻ അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ഇത് ഉപയോഗിക്കും.
ഓ അത് ശരി ശരി. ഇതെന്തോ കൊണ്ടുവരുന്നുണ്ടല്ലോ ഇങ്ങോട്ട്.
റബ്ബർ ബാൻഡ് കട്ട് ചെയ്യുക.
ഇത് റബ്ബർ ബാൻഡ്.
വളരെ കളർഫുൾ ആയൊരു കാഴ്ചയാണിത്.
ആ, അല്ലല്ല അല്ലല്ല, വേറെയുണ്ട്.
ഈ ഒരു ഐറ്റം മാത്രമായിട്ടാണോ? വേറെയുണ്ട്. എത്ര ജീവനക്കാരുണ്ട് ഇവിടെ?
മൊത്തം 6-8 പേരുണ്ട്.
ആ, ഇത് ആരംഭിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇത് ആരംഭിച്ചിട്ട് ഇപ്പൊ ഇവിടെ തുടങ്ങിയിട്ട് 20 വർഷമായി.
20 വർഷമായി.
മൊത്തം ഈ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ട് 30 വർഷമായി.
അപ്പോ ഇതിനകത്ത് ആ ശരി, പനംകുട്ടിയിലെ വീട്ടിലായിരുന്നു.
കമ്പനിയുടെ വീട്ടിലായിരുന്നു പരിപാടി തുടങ്ങി.
അപ്പോ സദാശിവൻ ചേട്ടൻ ഇതിനകത്ത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്.
ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രംഗത്തുള്ള എല്ലാ തരത്തിലുള്ള ചലനങ്ങൾ മനസ്സിലാക്കിയിട്ട് ഏറ്റവും ഗുണനിലവാരത്തോട് കൂടിയിട്ട് ഉൽപ്പന്നങ്ങൾ കൊടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അത് ചുവപ്പ്. ഇതെങ്ങനെ പല കളർ, നമ്മളിപ്പോ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ പല കളർ കാണാമല്ലോ.
അത് ഇതിനങ്ങ് മിക്സ് ചെയ്യും.
ഓ ശരി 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 ശരി.
ഈ രണ്ടും കൂടെ അങ്ങ് മിക്സ് ചെയ്യും. ഈ ചുമലയും ഇതും കൂടെ മിക്സ് ചെയ്താൽ
ആ ആ ആ ഇത് കൊള്ളാം. സാധാരണ രീതിയിൽ എത്ര കളർ വരെ ഉണ്ടാവും നമ്മുടെ?
നമ്മളിപ്പോ ഈ ഗോൾഡൻ കളർ, മഞ്ഞ കളർ, പിന്നെ ഫിംഗർ ക്യാപ്പൊക്കെ പച്ച കളർ, 3 കളർ ചെയ്യും.
അത് ശരി.
പിന്നെ കറുത്ത ഗ്ലൗസ്,
ആ, അപ്പൊ ഇത് കറുത്തതാക്കണമെങ്കിൽ അതിന്റെ കളർ അത് ശരി, ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ആക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത.
കറുത്ത കളർ ഒഴിക്കും. ഏത് കളർ വേണ്ട നമുക്ക്.
കളറുകളായി പാത്രം.
ഓ അത് ശരി ശരി ശരി.
ഓരോ കളറ് ഇതിനകത്ത് അരച്ചടിക്കുന്നത്.
ആ
ഇത് കെമിക്കലാ ഇതിനുണ്ട്.
അത് ശരി.
അതിനകത്ത് പാലിൽ ചേർക്കുന്ന കെമിക്കല്.
ആ
ഇതാ കളറ്, ഇത് മഞ്ഞ കളറ്, ഇത് ഓറഞ്ച്, ഇത് റോസ്.
ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന മെഷീൻ.
ഇത് കട്ടിങ് മെഷീനാ.
ആ ശരി ശരി. ആ, റബ്ബർ ബാൻഡ് കട്ട് ചെയ്യുന്നത്.
ആ, കട്ട് ചെയ്ത്.
കട്ട് ചെയ്യുന്നത് ഇതിലിങ്ങനെ വെച്ച് കൊടുത്താൽ കട്ട് ചെയ്ത്
അപ്പൊ ഒരു കുറേ പീസുകൾ കട്ട് ചെയ്ത് വീഴും.
ആ,
കുറേ പീസുകൾ കട്ട് ചെയ്യും.
ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാവോ? അപ്പൊ ഇതിന്റെ മെഷീനറീസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ് അല്ലേ?
ഇത് കട്ടിങ് മെഷീൻ, അത് ബാൽമില്ലെന്ന് പറയും.
ആ ആ ആ, അതിപ്പോ എന്താ പ്രവർത്തനം?
അതിന്റെ ഒരു പരിപാടി നിസ്സാരമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് നമ്മൾ ഈ പിള്ളേർ കളിക്കുന്ന വട്ടില്ലേ,
കെമിക്കലാ ഇതിനകത്ത് ചേർക്കുന്ന കെമിക്കൽ അരയുന്ന.
ഓ ആ
പിള്ളേർ കളിക്കുന്ന വട്ട്, അതും ഈ കെമിക്കൽ പൊടിയാ, പൊടിയും വെള്ളവും കൂടി അതിൻ്റെ അകത്ത് ഇട്ടേക്കുന്ന.
ആ അത് ശരി.
അപ്പൊ അതൊരു 48 മണിക്കൂർ അരഞ്ഞു കഴിയുമ്പോൾ കൺമഷി പോലെയാവും.
ആ
ആ കൺമഷി പോലുള്ള സാധനം പാലിൽ ലയിക്കുള്ളൂ, അല്ലെങ്കിൽ പാലിൽ ഊറിപ്പോരും.
ഓ അത് ശരി. അപ്പൊ ഈ കളറുകളുടെ എല്ലാം പിന്നില് ഈ പ്രവർത്തനമാണ്.
എന്നിട്ട് കളറും അതുപോലെ ഇടും, കളറും അതുപോലെ കയറ്റി ഇടും.
ഓ, കളർ ഇടും. അത് ശരി.
ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ചാൽ മതി. ഇതിപ്പോ ഇങ്ങനെ പീസ് നേരത്തെ നേരത്തെ വെക്കാം.
ആ ആ ശരി. വേണമെങ്കിൽ കുറച്ച് കൂടുതൽ പീസുകൾ വെച്ചാൽ.
നിറയെ ഇങ്ങനെ വെക്കാം.
അപ്പൊ ആദ്യമായിട്ട് റബ്ബേഴ്സിന്റെ അകത്തേക്കൊന്ന് കയറുവാണ്. അകത്തിവിടെ ഗ്ലൗസ് ഉണക്കാനായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗ്ലൗസിന്റെ ആദ്യ ഘട്ടമാണ് അല്ലേ ഇത് ഇങ്ങനെ മുക്കി വെച്ചിട്ടുണ്ട്.
അത് മുക്കി വെച്ച് ഇത് ഉണങ്ങിയതാ.
അതിനകത്താ.
ആ അത് ശരി.
ഇത് ഉണങ്ങിയിട്ട് പിന്നെ എടുത്ത് കഴുകി ഇട്ടേക്കുന്നതായിരുന്നു.
ആ, ഇത് എത്ര ദിവസം കഴിയണം?
ഇതിപ്പോ നല്ല വെയിലാണെങ്കിൽ നാളെ ഇത് ഓയിൽ വെച്ച് എടുക്കാം.
ഇന്ന് മുക്കി വെച്ച് നാളെ എടുക്കാം.
എവിടെയൊക്കെയാണ് നമ്മളിത് മാർക്കറ്റ് ചെയ്യുന്നത്?
മാർക്കറ്റ് ഇടുക്കി ജില്ലയിലെ എല്ലാ പ്രദേശത്തും.
ഓ, മാർക്കറ്റിങ്ങിന് വേറെ ആളുകളുണ്ടോ?
ഇല്ലില്ല, ഏജൻസിയില്ല, സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്യാം.
സ്വന്തമായിട്ടാണ്. കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് ഈ സംരംഭത്തിൽ ഇറങ്ങിയതിന് ശേഷം അതാണ് ആന്തിയാട്ട് റബ്ബേഴ്സ് എന്ന് പറയുന്നത്.
നമുക്കൊരു ജീപ്പുണ്ട്, ആ ജീപ്പിലാണ് നമ്മുടെ പരിപാടികളെല്ലാം.
സ്വന്തമായിട്ട്, അതായത് സദാശിവൻ ചേട്ടനും സിന്ധു ചേച്ചിയും കൂടിയിട്ട് വളരെ സമർപ്പണ മനസ്സോടും കൂടി ചെയ്യുന്ന ഒരു സംരംഭമാണ്. അതുകൊണ്ടാണ് ഇതിന്റെ ഒരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒട്ടേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഇടയ്ക്ക്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ,
ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായി.
അത് ശരി. എന്തൊക്കെയാണ് പ്രതിസന്ധികൾ ഉണ്ടായത്?
പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഏറ്റവും വലിയ പ്രധാനം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെറിയ പരിപാടി ചെയ്യുമ്പോൾ തൊട്ടയൽപ്പക്കത്തുള്ള അങ്ങനെയുള്ള ആളുകളൊന്നും ഇതത്ര ഉൾക്കൊള്ളുന്ന പരിപാടികളല്ല.
അല്ല,
അപ്പൊ അതിന് പരാതി കാര്യങ്ങളായിട്ട് പോകും. ഇപ്പോഴാണ് പരാതിയൊക്കെ കുറഞ്ഞത്.
അത് ശരി,
വർഷങ്ങൾക്ക് മുമ്പ് മുഴുവൻ പരാതികളായിരുന്നു.
അത് ശരി,
എന്നാൽ ആർക്കും ഒരു ഉപദ്രവമായ യാതൊരു പരിപാടിയും ചെയ്യുന്നില്ല. കേരള സർക്കാരിന്റെ 9 ലൈസൻസോട് കൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ എന്ന് കഴിഞ്ഞാലും ആളുകൾക്ക് ധാരണ എന്തോ ഭയങ്കരമായ സംഭവമാണ്. ഇത് ഏറ്റവും ലഘുവായിട്ട് വീട്ടിൽ നടത്തുന്ന സംഭവമാണ്.
അത് ശരി, അത് ശരി.
നമ്മുടെ വീടിന്റെ
ഇപ്പൊ എല്ലാവരും ഒരു സപ്പോർട്ടോട് കൂടി തന്നെയാണ് നമ്മുടെ ആദ്യ
ഇപ്പൊ ആളുകൾക്കെല്ലാം കുഴപ്പമില്ല.
കുഴപ്പമില്ല, പരാതിയെല്ലാം.
തീർന്നു ഇവിടെ.
ഇത് റബ്ബർ ബാൻഡ് മുക്കുന്നതാണ്.
ഓ ശരി.
ഇതിങ്ങനെ റബ്ബർ ബാൻഡ് മുക്കിയെടുക്കുന്നു.
ആ,
ഇവർ ജാർഖണ്ഡുകാരാണ്.
ജാർഖണ്ഡുകാരാ. ഇവരെ എക്സ്പീരിയൻസ്ഡാ, ഇവർക്കറിയാം അല്ലേ?
വന്നിട്ട് ഇപ്പൊ 4 മാസമായി.
അത് ശരി, അത് ശരി.
പറഞ്ഞോ
हिंदी में बोलिए, हिंदी।
ആ, ഹിന്ദി പോലെ.
ये रबर बैंड डुबा रहे हैं इसको।
ആ,
हम लोग का अभी यहाँ काम 3 महीना होने जा रहा है।
മലയാളം. റബ്ബർ ബാൻഡ് എങ്ങനെയുണ്ടെന്ന്? റബ്ബർ ബാൻഡ് പണി
ഈ ജോലി എങ്ങനെയുണ്ട്? എത്ര സമയം ജോലി ചെയ്യുന്നുണ്ട്?
ജോലി 8 മണിയിലെ രാവിലെ 8 മണിയിലെ 5 മണി.
5 മണി.
ആ.
അത് ശരി. ആ, ഇതിങ്ങനെ മുക്കി വെക്കണം അല്ലേ? ഇങ്ങനെ മുക്കി.
ഇങ്ങനെ വെക്കും.
ആ, അതാ. അപ്പോ ഒരു റബ്ബർ ബാൻഡിന്റെ പിന്നിലുള്ള ആദ്യ ഘട്ടമാണിതല്ലേ?
അത് 1 ഇഞ്ചിന്റെ, ഇത് ആകുമ്പോ 2.5 ഇഞ്ച് ഇങ്ങനെ.
ആ, അത് 1 ഇഞ്ചിന്റെ. ആ, ഇത് 2.5 ഇഞ്ച്. ആ, ഇത് കുറച്ച് വലിപ്പം കൂടിയതാണല്ലേ?
വലിപ്പം കൂടി.
ആ, ഇത് പല സൈസ് ഉണ്ട്. ഇത് 1 ഇഞ്ച്, ഇത് 2 ഇഞ്ച്, പിന്നെ അതിന്റെ ഇടയ്ക്ക് 1.5 ഉണ്ട്, പിന്നെ അങ്ങനെ 3 ഇഞ്ചുണ്ട്, 4 ഇഞ്ചുണ്ട്, അങ്ങനെ 6 സൈസിന്റെ
ആ ആ
ഇതൊരു സൈസ്, ഇതൊരു
റബ്ബർ ബാൻഡ് ഉണ്ട്.
ആ ഓ ശരി ശരി ശരി.
തരത്തിലുള്ള കയ്യേറ ഇതിങ്ങനെ.
കയ്യറ ഒരു 6 സൈസ് എന്ന് പറഞ്ഞാൽ പല പല
ഓ, കയ്യുറ കയ്യുറ എത്ര സൈസ്?
6 സൈസ്.
നൈസ്,
6 സൈസ്.
അത് നൈസ്, അങ്ങനെ പല ഉപയോഗത്തിനുള്ളതാണ്.
ആ ആ
ഇനി ഇത് കടയിലേക്ക് നേരിട്ട് ഇത്തരത്തിലെത്തിക്കുന്നു.
ഒരു പാക്കറ്റിൽ എത്ര ഉണ്ടാവും?
ഇത് നമ്മൾ കിലോയ്ക്കാണ് കൊടുക്കുന്നത്.
ഓ ശരി.
ഇപ്പൊ വില കൂടിയത് കൊണ്ട് 350 റബ്ബറിന് വില കൂടിയല്ലോ.
ഓ,
റബ്ബറിന് 250 ആയപ്പോൾ ഗ്ലൗസിന് 350 നേരത്തെ 300 ആയിരുന്നു, 50 രൂപ കൂടി.
അത് ശരി. 50 രൂപ കൂടി റബ്ബറിന്റെ വില കൂടി.
നമ്മൾ കിലോ റേറ്റിനാണ് കൊടുക്കുന്നത് കടയിൽ.
അത് ശരി. എവിടെ നിന്നൊക്കെ റബ്ബർ പാന്റ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്?
നമ്മൾ ഈ മേഖലയിൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ബാറിൽ വെച്ചേക്കുക, വെച്ചിട്ട് നമ്മൾ കമ്പനിയടുത്തൊക്കെ ഉണ്ട്.
കൊച്ചത്. ആ,
അപ്പൊ അവിടെ നിന്നെല്ലാം ഇങ്ങനെ ബാറിൽ പറയുമ്പോൾ എടുക്കും. പിന്നെ തികയാത്ത നമ്മൾ കോതാങ്കത്ത് നിന്ന് എടുക്കും.
ഉണ്ടാകും.
ഇവിടെ ഇപ്പോൾ വെട്ട് കുറവായതുകൊണ്ട് ഇടയ്ക്ക് കോതാങ്കത്ത് എടുക്കും.
ആ, അത് ശരി, അത് ശരി. അപ്പോൾ 365 ദിവസവും നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്.
305 ദിവസം പ്രവർത്തിക്കും. പിന്നെ വലിയ മഴയൊക്കെ വരുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ.
അത് ശരി, അത് ശരി.
ആന്തിയാട്ട് റബ്ബേഴ്സ് ഇടുക്കിയിലെ അടിമാലിയിലാണ് പ്രവർത്തിക്കുന്നത്. പനംകൂട്ടി സ്വദേശികളായ സദാശിവൻ ചേട്ടനും സിന്ധു ചേച്ചിയുമാണിത് ആരംഭിച്ചത്. 30 വർഷക്കാലമായിട്ട് ഇടുക്കി ജില്ലയിൽ ഈ സംരംഭം കൊണ്ട് മുന്നോട്ട് പോകുന്ന, പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഈ സംരംഭകരെയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. കാഴ്ചയിൽ വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഈ കാഴ്ചകളുടെ പിന്നിൽ വലിയൊരു അധ്വാനമുണ്ട്. ഒരുപറ്റം ആളുകൾ പകൽ മുഴുവനും പണിയെടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം.
ഓക്കെ.